ചിന്നക്കനാൽ ടാങ്കുകുടിയിൽ ആദിവാസി കർഷകനെ കാട്ടാനക്കൂട്ടം ചവിട്ടിക്കൊന്നു. ടാങ്കുകുടി സ്വദേശി കണ്ണനാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ആനയിറങ്കൽ ജലാശയത്തിന് സമീപമുള്ള സ്വന്തം കൃഷിയിടത്തിൽ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കണ്ണൻ കാട്ടാനക്കൂട്ടത്തിനു മുന്നിൽ പെട്ടത്. ശനിയാഴ്ച വൈകിട്ടു തന്നെ ഒൻപത് ആനകളടങ്ങിയ കൂട്ടം കണ്ണന്റെ കൃഷിയിടത്തിലേക്ക് വന്നിരുന്നു. കണ്ണനും കൃഷിയിടത്തിൽ പണി ചെയ്തുകൊണ്ടിരുന്നവരും ചേർന്ന് ഇവയെ തുരത്തി. ഞായറാഴ്ച പകലും പ്രദേശവാസികൾ ചേർന്ന് ആനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിച്ചിരുന്നു. വൈകിട്ട് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും കാട്ടാനക്കൂട്ടം എത്തുന്നത്. കണ്ണൻ ഇവയുടെ മുൻപിൽപ്പെട്ടു. കണ്ണനെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തിയ കാട്ടാന വയറ്റിൽ ചവിട്ടി. ഈ സമയം കൃഷിയിടത്തിൽ ഒപ്പം പണി ചെയ്തിരുന്ന മറ്റ് ആറുപേർ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ കണ്ണന്റെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തി. എന്നാൽ അക്രമാസക്തരായ കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ ഏറെ പാടുപെട്ടു. ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ഇവയെ സ്ഥലത്തുനിന്ന് മാറ്റിയ ശേഷമാണ് കണ്ണനെ ജീപ്പിൽ നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. പരിക്ക് ഗുരുതരമായതിനാൽ ജീവൻ രക്ഷിക്കാനായില്ല.